ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണ് ഗേസ്?
ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ അന്ന ഇല്ലങ്ങടത്തെ കൊല്ലത്തേക്ക്.
അങ്ങനെ ഗേസ്, ഞാൻ പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അല്ലമ്മാ,
ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാവൂലല്ലേ?
അതന്നെ കരച്ചിലൊക്കെ വരുന്നുണ്ടോ
ഇനി ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാവൂല.
ഉണ്ടാവും.
നിങ്ങൾക്ക്? രണ്ടാക്കും നിങ്ങൾക്ക് രണ്ടാക്കും സങ്കടം വരുന്നുണ്ടോ?
ഞാൻ കരയൊന്നുമില്ല.
ഏയ്.
ഇല്ലത്രേട്ടോ.
ഞങ്ങൾക്കെന്ത് സങ്കടം, മാപ്പിള ഇതൊക്കെ പോണ് സന്തോഷം കണക്കല്ലേ.
അങ്ങനെ പെട്ടി പാക്കിങ്ങൽ ചടങ്ങാണ്. ഹൈ, ആ ചടങ്ങിലോട്ട് കടക്കുകയാണ്. സോഫി ഉണ്ട്. സോഫിയുടെ എന്തൊക്കെ കാട്ടുണ്ട്. ഓളെ പെട്ടിയാണ് ഞാൻ കൊണ്ടുപോണത്. അപ്പോൾ ഓളെ പെട്ടിയല്ല, ഓളാ സെഞ്ചി. അപ്പോൾ അത് മതി വിചാരിച്ചിട്ട് അതാ കൊണ്ടുപോകണത്. ആക്കും അപ്പോൾ ഓള് ഓളെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇടുക, എൻ്റെ സാധനങ്ങളൊക്കെ അകത്തേക്ക് ഇടുകയാണ്. സാധാരണ ഇങ്ങനെയല്ല, പക്ഷെ ഇപ്പം അങ്ങനെയായി. അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ് ഞങ്ങൾ.
കുറച്ചൊക്കെ ഇവിടെ വെച്ചോ.
അല്ല, ഒക്കെ ഞാൻ കൊണ്ടുപോകാൻ വെച്ചിട്ടാ ഈ വരയുടെ നാല് പുറത്ത് ചക്രം വെച്ചിട്ട് കൊണ്ട്.
പിന്നെ ഇവിടെ വരുമ്പോ എന്റെ പഴയ മാക്സി ഒന്നും ഇടാൻ കിട്ടില്ല, മനസ്സിലായോ?
അപ്പം അങ്ങനെയാണ് വിചാരിക്കുന്നത് ഗേസ്. അങ്ങനെ വീഡിയോയിലോട്ട് പോകാം.
പോകാം.
ഓക്കെ ഗായ്സ്, അപ്പോൾ ചക്കരയുടെ കല്യാണ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഏതോ ഒരു സിനിമയിൽ ഉർവശി പറയുന്നത് കേട്ടിക്കണോ?
നല്ല സങ്കടാണ്.
ആ ബോക്സിൻ്റെ ആട്ട് ഇത് ഞാൻ ചെറുപ്പത്തിൽ ചീവിയ ചീർപ്പ്, ഇത് ഞാൻ ചെറുപ്പത്തിൽ എറിഞ്ഞ ക ഏ ഇത് ഇത് ഞാൻ ചെറുപ്പത്തിൽ തേച്ച പൗഡർ.
ആ ബ്രഷ്
ഇതൊന്നും മിസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളല്ലേ? കാരണം ഇതൊക്കെ എനിക്ക് ഭയങ്കര മിസ്സാവില്ലേ? കാരണം എത്രയോ ദിവസം ഉപയോഗിച്ച സാധനങ്ങൾ പെട്ടെന്ന് ചക്കര, ഇതെങ്ങനെ സംഭവം എന്നറിയോ?
ആ പെട്ടി എങ്ങനെയാലും ആക്കാൻ പറ്റുമെന്ന് ആലോചിക്കാം.
ഒരു അനുഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര കാലം ഒരു വീട്ടിൽ നിന്നിട്ട് വേറൊരു വീടിനോട് എന്താ ടച്ചായി വരണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും.
അതാണ്
അത് ഒന്നാമത് നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളാവില്ല ചിലപ്പോൾ അവിടെ ഉണ്ടാവുക. ജീവിതശൈലി തന്നെ ആകെ മാറിപ്പോവും. പുതിയ ആളുകൾ, പുതിയ സംസാരങ്ങൾ.
പെണ്ണുങ്ങളെ ജീവിതമൊക്കെ ഇങ്ങനെ തന്നെയാണ്.
അനക്ക് ഉമ്മാനോട് പറയണ അതേ പരിധി ചിലപ്പോൾ അവിടെ പറയുകയാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഏഹ് ഉമ്മാനോട് അനക്ക് എന്തും പറയാം, പക്ഷെ അവിടെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താവും, അനക്കൊരു ഇതുണ്ടാവും, ഞാൻ പറഞ്ഞാൽ ശരിയാവോ, അല്ല ഞാൻ
ഒരു ചം ഒരു ചമ്മലുണ്ട്.
എന്നെ കരയിക്കാൻ ഉദ്ദേശിക്കുകയാണോ?
പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞ ഏതെങ്കിലും രീതിക്ക് ഓല് എടുക്കുവോ. അതായത് ഒരു മനുഷ്യന് ലൈഫിൽ പെട്ടെന്ന് ചേഞ്ച് ആവാൻ വേണ്ടി
എന്താ
ഇങ്ങനെ വെച്ചപ്പോ
പോവാണ്. അതെങ്ങനെ ചെയ് അത് ഇപ്പോഴൊന്നും നമുക്കറിയില്ല. കല്യാണ വണ്ടിയിൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ ലൈഫ് മാറി.
അതെ
പിന്നെ ഈ വേറൊരു വീട്ടിലെ കുട്ടിയാണ്, പിന്നെ ഈ വീട്ടിൽ എനക്ക് ഒരു ബന്ധമില്ല. അല്ല, അത് അങ്ങനെയാണ്. നമ്മൾ കല്യാണ പെരേന്ന് ഈ പെരേന്നാണ്ട് ഇറങ്ങി അവരെ വണ്ടിയിൽ കയറി കഴിഞ്ഞാല് വേറെ ഒരു കൾച്ചറാണ് ചക്കരെ. അതുകൊണ്ട് അനക്ക് ഇവിടുത്തെ ഓർമ്മകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സാധനം അനക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ അതൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോ. അൻ്റേതായിട്ടുള്ള എന്ത് ഒരു സാധനം ഇവിടെ വെക്കണ്ട. വാങ്ങി മിയാസിനെയും കൊണ്ടുപോയിക്കോ, അത് പറ്റൂലല്ലോ.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ വരണ്ടി വരും. എന്താ
അതായത് ഇനി അൻ്റേതെന്ന് പറയാൻ ആരൊക്കെ ഉണ്ടാന്ന് വെച്ചാൽ എൻ്റെ പുതിയാപ്പിള, എൻ്റെ ലോകം വേറെ കേട്ടോ.
അന്ന് എന്നോട് തൊടാൻ പറ്റില്ല.
സത്യം ഗേസ്.
ഇനി ഇതൊക്കെ കൊണ്ടുപോയിക്കോ. ഇതാ എൻ്റെ ചെരുപ്പ്, ഇതാ വാച്ച് കാര്യങ്ങൾ, ഇതാ ഇതൊക്കെ കൊണ്ടുപോയിക്കോട്ടോ.
ഏ കല്യാണത്തിനൊക്കെ വേണേ മേക്കപ്പ്.
പോൺസിന്റെ ക്രീമും കാര്യങ്ങളും. ഓ, ചക്കരുടെ മേക്കപ്പ് ബോക്സാണ് ഗൈസ് ഈ ഇരിക്കണത്. ഇതങ്ങനെ പെട്ടി അടച്ചിട്ട് കൊണ്ടുപോയിക്കോ.
മേക്കപ്പ് ബോക്സ് ഒന്നല്ല അത്.
എന്തൊക്കെയാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണേ?
ഇതൊക്കെ ഉണ്ട്.
ഡ്രസ്സുകൾ ഡ്രസ്സുകൾ ചെരുപ്പുകൾ.
ഇത് അന്റെ ഇവിടെ ഞാൻ ഒരു കല്ലിന്റെ പാട് നിന്നിട്ടില്ല, ആ കല്ലെടുത്ത് വെച്ചു. എന്നെ ചെറുപ്പത്തിൽ എന്റെ ആങ്ങള എറിഞ്ഞ കല്ലിന്റെ പാടാണ്, മുറിപ്പാടാണെന്ന് പറഞ്ഞിട്ട് അതെടുത്തോ.
ആ ആ കല്ല് നിശ്ചയം.
ചക്കര ഇത് നിക്കാഹ് ഡ്രസ്സല്ലേ, നിശ്ചയ ഡ്രസ്സാണ്, അതൊക്കെ എനിക്ക് ഓർമ്മയാണ്, അതൊക്കെ കൊണ്ടേക്കോ. ആണെങ്കിൽ നിജാസിനി ഇപ്പനെയും കൊണ്ടേക്കോ, മിയാസിനി ഓല എന്നെ അങ്ങോട്ട് വേഗം വിട്ടുള്ളൂ. ഓക്കെ, അവിടെ നല്ല ചർച്ച, നാത്തൂനും താത്തയും.
അതെ, ഇതാണ്
ഇവിടെ ഒരാൾ പാക്കിങ്, കല്യാണ ഡിസ്കസിലാണ്. അത് നമുക്ക് വേറൊരു വീഡിയോ എടുക്കണ്ട ഇൻഷാ അള്ളാ.
ഇവിടെ മറ്റേതില്ലേ, എന്താണ് അമ്മക്ക് പ്രാണവേദനയും മകൾക്ക് വീണവായനയും പറയില്ലേ.
ഏ ചക്കര, ഇത് എന്റെ കല്യാണമാണ്, അനക്ക് എന്തൊക്കെയാണ്? ഇത് സോഫിയുടെ ബാഗാണ്, സോഫിക്ക് അനക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിലാക്ക.
മാമ പക്ഷെ
ഏ
നിങ്ങളുടെ ഫോണിൽ നേറ്റിട്ട് പോകും.
ആ നീ കൊണ്ടേക്കോട്ടോ. ഓക്കെ,
എനിക്കില്ല എത്ര ദിവസം അങ്ങനെ ഒന്നും തോന്നിയിരുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ തോന്നി, ടെൻഷനല്ല, എന്തൊക്കെയോ ഒരു മാതിരി.
ഇപ്പൊ അനക്ക് ടെൻഷൻ ഉണ്ടോ കല്യാണത്തിന്? അതുണ്ടാവും, കാരണം ഈ, ഏ, പ്രേമിക്കുന്ന ടൈമില് പുതിയാപ്പിളയായിട്ടാവും അല്ലേ?
അതെ, അല്ല അല്ലെങ്കിൽ ഇപ്പൊ എന്നാലും പോണം, അതങ്ങനെ തന്നെയാണ്.
നിങ്ങളീ ആലോചിച്ച് നോക്ക്, എത്രയോ കൺ എത്രയോ ദൂരെയാണ് ഈ കടക്കാൻ പോണത്, എത്രയോ ദൂരം താണ്ടുകയാണ്.
വീടോ
അനക്കൊന്ന് നില വിളിച്ചാ പോലും ഇങ്ങോട്ട് കേക്കൂല.
ദൂരല്ല, ദൂരന്നല്ല, ദയവ് ചെയ്താക്കാട്
പിന്നെ ഫോണിന്റെ സൗകര്യം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ സൗഫിനെ മാതിരി ആവണം, കുറെ കഴിഞ്ഞാൽ ഒക്കെ അങ്ങട് ശീലാവും അല്ലേ? ഓൾക്കിപ്പോ ഒക്കെ ശീലായി.
സൗഫിക്ക് ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ സൗഫി ആ ചേല മുച്ചൂട് നടക്കും.
ആ അതാണ് ചേരി തിന്നണ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നടുക്കഷ്ണം തിന്നണമെന്ന് പഴയ നാട്ടിലെ കാരണവന്മാര് പറഞ്ഞിട്ട്.
നിങ്ങളെല്ലാരും കൂടി ഉള്ള ടെൻഷൻ ആക്കല്ലേ.
ടെൻഷനൊന്നല്ല ഇത്, എന്ത് ഈ ടെൻഷന്? ഓല് തെരഞ്ഞെടുത്ത ബന്ധം.
എനിക്ക് ചെറുപ്പത്തില്ല.
ചക്കരെ ഒരു പേടിയും വേണ്ട. ഞാൻ എത്ര ലോങ്ങിൽ പോയിട്ട് പത്ത് വർഷമായി.
നിങ്ങള് ഏ, ഈ ഇല്ലേ ചക്കര കാര്യം ടെൻഷൻ കൊണ്ട് കരയ.
ടെൻഷനൊന്നല്ല, ഞാൻ അമ്മ ഇവിടെ എന്നെ ഭ്രാന്താക്കണേ.
ചക്കരെ കുറച്ച് ഗ്ലിസറിൻ വാങ്ങി തരട്ടെ? ഗ്ലിസറിനേ.
ഞാൻ ചെയ്യണതിന്റെ വിപരീതം ചെയ്തേക്ക.
എത്ര ഈ കണ്ട ഡ്രസ്സൊക്കെ ഈ കൊണ്ടുപോവുക?
ഇത് എന്താ മേക്കപ്പ് അല്ലേ? എന്റെ മുഖത്ത് തേക്കാലോ.
എടി കുറച്ച് ഉമ്മാക്ക് കൊടുത്തു പോട്ടോ.
അതെ.
ഞാൻ പോണവരെ നിങ്ങൾക്ക് എന്റെ വേണമെങ്കിൽ തരാം. ഞാൻ കുറച്ച് കുറേ സാധനം കൊടുത്തിട്ടുണ്ട്.
ഉം ഏ മേക്കപ്പിന്റെ സാധനമാന്ന് പറയുന്നുണ്ട്, വല്ല പേസ്റ്റാക്കെ ആയിട്ട് തേക്കോ.
ഇതും ഇതും
ഇല്ലേ, ഒരു മറ്റേ രജനീകാന്ത് സിനിമയിലാണ്
ഓക്കെ
ഇതും
പെണ്ണ് കാണാൻ പോകുമ്പോ.
ഗൈസ്, അപ്പൊ എന്തായാലും ചക്കര ഭയങ്കര സങ്കടകരമായിട്ട് ചക്കര എത്ര എന്ത്
അല്ലടാ, ഇല്ലടാ നൗഫലേ, രജനീകാന്തിന്റെ സിനിമയിലേ സി- പെണ്ണ് കാണാൻ പോകുമ്പളേ, അല്ലല്ല, ഷർട്ട് എന്റെ അല്ല, മാപ്പിള അതാണ്.
ഇത് മാപ്പിള അവരിതാ മാപ്പിള അവരെ കൊ- അതെ
അതേപോലെ ബാഗ് എന്റെയാണ്.
പെണ്ണ് കൊള്ളാണ്, പക്ഷെ പെണ്ണ് കൊണ്ടുപോണ ബാഗ് സോപ്പിന്റെ ആണെന്ന്. ചക്കരെ സങ്കടം ഉണ്ടോ ഉനക്ക്? ആണെങ്കിൽ മിയാസിനെ കൊണ്ടേക്കോ, സങ്കടം തീർക്കാം.
വേണം കൊണ്ടേക്കൂടി. സ്കൂൾ തുറക്കുമ്പോ കൊണ്ടുവന്നായി.
ഓക്കെ, ഇങ്ങനെ ഇത്ര വലിയ ഇത്ര ചെറിയ ബാഗൊന്നും പോരാ, വലുത് കൊണ്ടേക്കോ.
മതി,
ഉമ്മ ചക്കര ഫോട്ടോ ഒക്കെ എടുത്തെടുത്താ.
കുറച്ചൊന്നും മടക്ക്.
പക്ഷെ ചക്കര ഈ പോണടത്തോട് കൂടി ഉമ്മ ആകെ തളരും. തളരൂല. അത് ശരി.
ഉമ്മാന്റെ തതറില് നമുക്ക് അന്ന് കാണാം ഗൈസ്.
ഞാൻ പോവുകയാണ് ഗീസ്.
അങ്ങനെ ഗൈസ് നമ്മള് കൊല്ലത്തേക്കുള്ള പാക്കിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്കെ നടക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ റൂം പരിമിതമായ റൂമാണ്. ഇതാണ് നമ്മുടെ ഇനി മണിയർ റൂം വരുന്നത്. ഇതിങ്ങനെ മണിയർ റൂം ആക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഈ ബെഡ് മാറ്റണം, ഈ ബാക്കിയുള്ള സാധനങ്ങൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒന്ന് കത്തിക്കിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ കെട്ടിപ്പൂട്ടി പിന്നെ പുറത്ത് കൊണ്ടുവച്ചോളി.
എന്തൊന്നുമില്ലല്ലോ ഇവിടെ.
എന്തെങ്കിലും ഇവിടെ കണ്ടാ അപ്പോഴേ ഉള്ളൂ. ഓക്കെ, എന്താ ഈ കഴിക്കണേ?
ചോറ്
മീനോ? പിന്നെ ആ
നല്ല കഴിച്ചിട്ട് നേരം വൈകില്ലേ?
കഴിഞ്ഞിട്ടോ
ഈ മിനിഞ്ഞാന്ന് ചോറ് കണ്ടപ്പോ അതില് കമന്റ് വന്നിരുന്നു, ബിരിയാണി സോയിനോണ്ട് കൊടുത്തില്ലേന്ന്.
ബിരിയാണി തിന്നാ ഗൈസ്.
എന്തായാലും അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞില്ലേ? പാക്കിങ് കഴിഞ്ഞില്ലേ?
ബിരിയാണി ബിരിയാണി
അല്ല, പാക്കിങ് കഴിഞ്ഞോ?
ഓ
ഇനി ഒന്നും കൊണ്ടുപോകാമല്ലോ?
ഇനി ഉണ്ട് ഇത്. ഇനി ഇതിലത്തെ കുറെ സാധനങ്ങൾ ആക്കാണ്ട്. പക്ഷെ ഇപ്പഴൊന്നല്ല, അതൊക്കെ കൊറേ ഉണ്ട്.
ഒന്നും കൊണ്ടുപോകാല്ല. ഓക്കെ, അപ്പോൾ ചക്കരക്ക് കുറച്ച് ഉപദേശമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും എന്നെ ഹൈറ്റിന് വെച്ച് കളിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാവമല്ല, കേക്കല്ലാതെ കേട്ടോ.
തീരെ തീരെ വയ്യ.
ഇനി എന്താ നമുക്ക് ടെൻഷനാ?
ആ മരുന്ന് കുടിച്ചിട്ടാണേ ക്ഷീണേ. ഒരു പാത കടന്നുകൂടെ കുടിച്ചു കഴിഞ്ഞാ.
ഓക്കെ, പീരാ പീരാന്തിന്റെ മരുന്ന് കുടിക്കണ്ടോ? അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ കൊണ്ടോണ്. അത് മാത്രം കൊണ്ടുപോയാൽ പോരാ, ഇവിടെ അൻ്റേതായിട്ടുള്ള എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഈ കൊണ്ടുപോകണം.
അതേതാ
പൂച്ചേനെ ഈ കൊണ്ടുപോകണം, ഈ കൂട് കൊടുക്കണ കൊണ്ടേക്കോ കേട്ടോ. കാരണം ഈ എന്തൊക്കെയാണ് ഇവിടെ നോക്കിയത് അതൊക്കെ ഈ കൊണ്ടേക്കോ. എന്തൊക്കെയാ ഇപ്പൊ ഇതിലാക്കിയിട്ടുള്ളത് ഗൈസ്?
ആകെ അത്ര തന്നെ ഉള്ളു. അതിന്റെ അല്ലറ ചില്ലറ പുതിയ ഡ്രസ്സുകള്
അല്ല, ഇത് മാത്രം ഇവൾക്കുള്ളത്. ആ റൂമിൽ മൊത്തം ഇവളുടെ ഡ്രസ്സല്ല. പിന്നെ ഞാൻ ഒക്കെപ്പാടെടുത്ത് കൂട്ടി കത്തിക്കൂ.
അല്ല,
ഏ
അതൊക്കെ എനിക്ക് ഇവിടേക്ക് ഉപയോഗിക്കാനാണേ.
ആ പഞ്ഞേ പഞ്ഞ
ഏ അല്ല, ആ വിരുന്നിനൊക്കെ വരുമ്പോ ഇവിടെ ഉപയോഗിക്കണ്ടല്ലേ.
മൂത്ത് വേണം. ആ
ഇതിപ്പോ എന്തൊക്കെയാണ്?
ഇതിന്റെ അല്ലേ കുറച്ച് പുതിയ ഡ്രസ്സുകളാ.
പുതിയ ഡ്രസ്സുകൾ, ഷൂ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തു. വേറെ ഒന്നും വേണ്ട. ആണെങ്കിൽ ചക്കയും മാങ്ങയും കൂടി പാക്ക് ചെയ്തോ,
ഇല്ലാതൊന്നും ഞാൻ കൊണ്ടുപോകില്ല സുഖമാണ്.
ഒന്നുമില്ല.
കനമൊന്നുമില്ല. ഓക്കെ, എങ്ങനെ ചക്കര ഇനി ഇതുപോലെ ബാഗൊക്കെ എടുത്തിട്ട് ഏ
കൊല്ലത്തേക്ക് പോവാ, കൊല്ലത്തേക്ക് പോവാ.
ചക്കരയും ഗൈസ് ഇതുപോലെ തന്നെ ബാഗൊക്കെ ആയിട്ട് അങ്ങനെ പാക്കിങ് കഴിഞ്ഞു.
ഞങ്ങള് ട്രെയിന് സൗഫിയുടെ ട്രെയിൻ അവിടെ വന്നപ്പോ നിങ്ങളുടെ ട്രെയിൻ അവിടെ വന്നിട്ടുണ്ട്.
ട്രെയിൻ അവിടെ വന്നിട്ടുണ്ട്
അപ്പൊ സൗഫിണ്ട് ഇറങ്ങുമ്പോ ഇജ്ജും കൊണ്ട് ഇറങ്ങുക.
ഇറങ്ങുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കല്യാണത്തിന്റെ പാക്കിംഗ് ആണ് ചക്കര ഇപ്പം ഇത്ര നേരം നടത്തിയത്.
ഒരു കാറിൽ
കാരണം സോഫി വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. കാരണം ഈ ബാഗ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇത് അത്യാവശ്യം സാധനങ്ങൾ ഈ ബാഗിൽ കൊള്ളു കേട്ടോ. അപ്പോൾ ഒരുവിധമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ സിനുവിൻ്റെ ബക്കറ്റും പാടെ വാങ്ങിക്കഴിഞ്ഞാൽ അതും കൂടെ അനക്ക് കൊണ്ടുപോവാ.
ഞാൻ പറയാൻ വേണ്ടി വലിയൊരു ട്രോളി വാങ്ങിക്കോണ്ടി
ഇതിലൊന്നും ഇല്ല, കഴിഞ്ഞു.
ഏതാ ദുബായ് മുട്ടായ?
അല്ലേ?
അതെന്താ
ക്രയോൺസ്
ഇനി ഒരു ട്രോളി ഓർഡർ ചെയ്തോണ്ടി.
അത്?
ആ ഒന്നും ഇല്ലല്ലോ.
ചുണ്ടുമ്പത്തേക്കണം.
ചുണ്ടുമ്മ തേക്കണല്ല, അത് കളറാണ് അത്.
കളറാണ്,
ഞാൻ ഒക്കെപ്പാടെ തേച്ചിട്ട് വണ്ടിയും വരി ഉണ്ടാക്കല്ലേ നിങ്ങള്. ഞാൻ കൊണ്ടുപോകില്ല കേട്ടോ ഹോസ്പിറ്റലിൽ, കൂടെ കിടക്കട്ടെ വിചാരിക്കും ഞാൻ. ഓക്കെ, അത് ചുണ്ടുമ്മ തേക്കണാണ് പറഞ്ഞിട്ട് അത് വെച്ച് തേക്കണത്
കളർ ക്രയോൺസ് ആണ്.
ക്രയോൺസാ. അത് അത് പറയണ്ടപ്പ അത്.
ഓക്കെ, അങ്ങനെ പാക്കിങ് കഴിഞ്ഞുല്ലേ? സോഫി കല്യാണത്തിന് പോകുമ്പോ ഇങ്ങനെ പാക്ക് ചെയ്തായിരുന്നോ?
ഏയ്
ഏ കൊണ്ടുപോയിട്ടില്ല.
ഇത് കൊണ്ടേക്കില്ല.
അവനാന്റെ സാധനങ്ങളൊക്കെ
ഓളതിന് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. അന്ന് തന്നെ വന്നില്ലേ
ഏ
പിന്നെ പോകുമ്പോഴാ കൊണ്ടേക്കാം.
പിറ്റേ ദിവസം.
ഇവിടെ വേറൊരു വിറ്റുണ്ട്, അപ്പന്റെ പുള്ളേണെന്ന് പറഞ്ഞിട്ട് അപ്പന്റെ ബനിയനിട്ട് നടക്കുക.
പിന്നെ കൊണ്ടു.
ഇതാകുമ്പോ ട്രൗസർ ഇടണ്ടല്ലോ.
അതെ,
ഏ ആ എന്തിനാ ട്രൗസർ ഇടുന്നേ? ഓനെ അപ്പന്റെ
അപ്പന്റെ മണം കേക്കാനത്രേ.
ഓ അപ്പ അപ്പാ പുള്ള എത്ര അല്ലേ? നീ അപ്പാ പുള്ളയാ? ആ അപ്പാ പുള്ളയാണ്. അതുകൊണ്ടാണ് ഓ അപ്പന്റെ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത്.
അത് അമ്മാ പുള്ള
അത് അമ്മാ പുള്ള. ഓക്കെ, അപ്പോ ഗൈസ് ഇത് അങ്ങനെ എന്താക്കി പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്.
തലൊക്കെ എന്തിന്റെ കറുപ്പ കറുത്തിക്കണല്ലേ?
അതെ,
ചക്കര ഇനി ഒന്നും കൊണ്ടുപോകാല്ലോ, അധികം ഒന്നും കൊണ്ടുപോകണ്ട. ഒരുപാട് യാത്ര ചെയ്യണമെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആളോട് ചോദിച്ചോ. ആദ്യം ആദ്യം തന്നെ കുറെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒന്നും കൊണ്ടുപോയില്ല, മെല്ലെ മെല്ലെ കൂട്ടിയാൽ മതിയില്ലേ?
ഇത് ഞാൻ ഇപ്പൊ എന്താ അല്ല, ഇത് ഞാൻ ഇപ്പൊ എന്താ കൊണ്ടുപോകണ വെച്ചാ ഇത്
ആ
അവള് പുതിയ ഡ്രസ്സുകൾ മാത്രമേ.
കാറാകുമ്പോ അങ്ങനെ ഇട്ട് പോവാ. ഇത് ഞാൻ പിന്നെ തിരിച്ച് ഈ വിരുന്നിന് വരുന്ന സമയത്ത് ഞാൻ തന്നെ ഏറ്റണ്ടേ.
അങ്ങനെ ഇട്ട് പോവാ. വിരുന്നിനോ? ആര്?
ഞാൻ
ആ എവിടക്ക്
വിരുന്നിന് ഞാൻ വരൂ.
വിരുന്ന് വരുന്നുണ്ടമ്മ? വിരുന്നുണ്ടോ?
ഓ
ആര്?
ഞാന്
ആ ഒറ്റക്ക് വരുന്നു. വിരുന്നുണ്ട് ഇത്ര ചക്കരക്ക്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളില്ലേ. എന്നാല് വൈൻഡപ്പ് ആക്കല്ലേ? കഴിഞ്ഞില്ലേ പാക്കിങ് കഴിഞ്ഞില്ലേ? ഇനിയൊന്നുമില്ലല്ലോ.
കഴിഞ്ഞ്
കുഞ്ഞു പൂച്ചക്കൂടും പൂച്ചയും കൊണ്ടുപോയിക്കോട്ടോ. അതിന് വേറൊരു വണ്ടി ഗൂഡ്സ് വിളിച്ച് വന്നോളൂണ്ട്. എൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കടത്തണോ?
പൂച്ചനെ കൊണ്ടണ്ട.
ഏ പൂച്ച ഉമ്മാക്ക് വേണത്ര.
പൂച്ചമ്മാക്ക് വേണ്ട.
ചക്കരയുടെ പേര് ഉമ്മ പൂച്ചക്കിടാൻ വേണ്ടി പോവാണ്. ഷഹന ചക്കര. അതായത് ചക്കര എടുത്ത് കിടക്കുമ്പോൾ അതിനെ പിടിച്ച് കിടക്കരുത്, സൂചി വെക്കാനൊന്നും ഞാൻ വരൂല.
അല്ലെങ്കിൽ അതിന് ഡോക്ടറെ കാട്ടണം കേട്ടോ.
അതിന് ഡോക്ടറെ കാണി, ചക്കര ഡോക്ടറെ കാണിക്കണ്ട നമ്മള്.
അതിന്റെ മുടി നോക്ക്, ഇങ്ങോട്ട് രണ്ട് വാലി
അത് ചൂടത്ത് പൂച്ചകളെ മുടി കൊഴിയും. ഓക്കെ
ഇത് അങ്ങനത്തെ അല്ലടാ, അത് അടന്നു പോയതൊക്കെയാണേ.
മക്കളെ, ഇനി എത്ര ദിവസമുണ്ട് ചക്കര കല്യാണത്തിന്?
അടുത്ത ഈ ബുധനാഴ്ച തലേ ദിവസമാണ്.
ഇനി ഇതാ വിരലില് എണ്ണുള്ള ദിവസമാണ് കല്യാണ ദിവസങ്ങളും കാര്യങ്ങളും അടുത്ത്. ബാഗ് പാക്ക് ചെയ്യല് കഴിഞ്ഞു. ഗൾഫിലേക്ക് പെട്ടി കെട്ടണ മാതിരി. അത് ശരിക്കും ഗൾഫിലൊരു ഫീലാണ് കേട്ടോ ബാഗ് പാക്ക് ചെയ്യണത്.
അല്ല, ഇത് ഇത്ര പെട്ടെന്ന് പാക്ക് ചെയ്ത് എന്താ വെച്ചാ ഇന്നലെ സോഫിക്ക് സോഫിയുടെ സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ.
ആ
അല്ല, ഇന്റെ സാധനങ്ങളുള്ളതുകൊണ്ട് ഓൾക്ക് ആ സാധനങ്ങൾ വെക്കാൻ പറ്റില്ല.
ഇതേമാതിരി രണ്ട് ബാഗ് വാങ്ങിക്കോ, രണ്ട് നാട്ടിക്കും കടത്താൻ വേണ്ടിയിട്ട്.
ഏതായാലും കാണാനില്ല.
ഇടാൻ പറ്റില്ല, ആ കാരണം അപ്പൊ പ്രശ്നമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ബൈ ബൈ.
പിന്നെ ഓളൊന്നുപാടെ പറഞ്ഞു ഇപ്പം തന്നെ പാക്ക് ചെയ്യണ ഓളെ സാധനങ്ങളൊക്കെ പാടെ റൂമിൽ ഒക്കെ അടുക്കി അടുക്കി വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വിരുന്നുകാരും കാര്യങ്ങളും തിരക്കും ആളുകളൊക്കെ വരാൻ വേണ്ടി പോവാണ്.
അതെ, കച്ചറായിട്ടാ കിടക്കണേ.
ആ റൂം മണിയർ റൂമാണ്, അതൊന്ന് വൃത്തിയാക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത് ഈ വീട്ടിൽ. ഇപ്പോൾ അങ്ങനെ മൂന്ന് ബെഡ്റൂമിലും ആളുകളായി. ഇനിയിപ്പോൾ ഈ ബെഡ്റൂം ഇനി സോഫി മാപ്പിളി, ആ ബെഡ്റൂം ചക്കരി മാപ്പിളി, ആ ബെഡ്റൂം ഞാനാണ്.
സൗഫിക്കും മാപ്പിളക്കും ഇതാക്കി.
ഏത് ഇത് അങ്ങനെ മൂന്ന് അല്ല ഞാൻ അവളെ എല്ലാ
ഞങ്ങള് പിന്നെ മ- ആണ്ട് അമാവാസൊക്കെ വരുന്ന ആൾക്കാരാണ്.
ആ അതേമാതിരിയൊക്കെ തന്നെ ഇപ്പൊ ചക്കരി വരിക.
ഓളെ അമ്മാവാസിക്കും പറ്റില്ല.
ഓക്കെ, എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഒരു ബെഡ്റൂമും കൂടി എടുക്കണം എവിടെയെങ്കിലൊക്കെ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.